ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം
കേരളത്തിൽ ഇന്നൊരു വിവാദ നായിക ഉണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, അത് renu sudhi തന്നെയാണ്. renu sudhi ഏറ്റവും പുതിയതായിട്ട് കാണിച്ചേക്കുന്ന ഒരു അക്രമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, dasettan kozhikkodeന്റെ ഒപ്പമാണെങ്കിൽ നടു റോഡിൽ ഇറങ്ങി കാണിച്ചേക്കുന്ന ഒരു റീൽസ് വീഡിയോ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്മാർട്ട് പിക്സ് മീഡിയയിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് വായിച്ചിട്ട് നമുക്ക് ആ ഒരു വീഡിയോക്കകത്തോട്ട് പോകാം. നടു റോഡിൽ കിടന്ന കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെയും ദാസേട്ടന്റെയും റീൽസ് ചിത്രീകരണം പൊട്ടിത്തെറിച്ച് നാട്ടുകാർ. മോട്ടോർ വാഹന വകുപ്പിനെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയ. ഇവരെ പിന്തുണച്ചവരെ ഇവർ പൊട്ടനാക്കുകയാണെന്ന് വിമർശനം. dasettan kozhikode എന്ന വ്യക്തിക്ക് ഒപ്പമാണ് തിരക്കുള്ള റോഡിൽ കിടന്നുള്ള രേണുവിന്റെ റീൽസ് ചിത്രീകരണം. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് വിമർശനവുമായി എത്തുന്നത്. എന്ത് തോന്നിയാസം ആണ് നട റോഡിൽ കിടന്ന് കാണിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇനി ആ ഒരു സോഷ്യൽ മീഡിയ ചോദിക്കുന്ന അത്രത്തോളം വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ ബ്രോ.
സെൻട്രിൽ കൂടെ കയറി പോവല്ലെന്നല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം അതായത് നടു റോഡിൽ നിന്നിട്ട് അത്രയും തിരക്കുള്ളൊരു റോഡിൽ നിന്നാണ് ആ ഒരു പാലത്തിന്റെ സൈഡിൽ നിന്നാണ് ഇവരിങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ വന്നേക്കുന്നത് നമ്മുടെ വിപിൻ ലാൽ എന്ന് പറയുന്ന 684 എന്ന് പറയുന്ന ആ ഒരു പ്രൊഫൈലിൽ കൂടാണ് ഈ ഒരു മെയിനായിട്ട് ഈ ഒരു വീഡിയോ വരുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള പല ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽസിലൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ പോകുന്നത്. ഓക്കെ, ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു 3 വീഡിയോസാണ് പുള്ളിയുടെ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊരെണ്ണമാണെങ്കിൽ renu sudhi തന്നെയാണെങ്കിൽ കൊളാബ് അക്സെപ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 3 വീഡിയോയ്ക്കും 1 മില്യൺ പ്ലസ് വ്യൂവർഷിപ്പും കയറിയിട്ടുണ്ട്. അത്രത്തോളം വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് നടു റോട്ടിൽ വെച്ച് ചിത്രീകരിച്ചു എന്നുള്ളൊരു സംഭവമാണ്. അപ്പം ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പച്ച അപരാധം തന്നെ എല്ലാവരും പടച്ചു വിട്ടിട്ടുണ്ട്. കുറച്ച് കമൻറ്റ്സ് ഇങ്ങോട്ട് വായിക്കാം. നടു റോഡിൽ പേക്കൂത്ത് കാണിച്ചാൽ അതിനുള്ള നടപടി എടുക്കണം, അതിന് അധികാരമുള്ള ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ MVD arrest ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ പറഞ്ഞ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. റോഡ് ഇവരുടെ തന്തയുടെ വകയല്ല, വേറെ വല്ലയിടത്തും പോയി കോപ്രായം ഉണ്ടാക്കുക, കേസ് എടുക്കണം അവർക്കെതിരെ, ചില്ലറ കഴപ്പൊന്നുമല്ല ഈ അത് നിങ്ങൾ വായിച്ചു. 1212 ലൈക്കാണ് ആ ഒരു കമൻറ്റിന് വന്നേക്കുന്നത്. സെൻട്രലിൽ കൂടെ കയറി പോകരുതെന്ന് പറയാൻ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ പബ്ലിക് റോഡ്? മാറി നിന്ന് വായിച്ചല്ലോ നിങ്ങൾ. പിന്നെ സുധിച്ചേണ്ട സ്പ്രേ നിന്റെ അപ്പൻ്റെ വകയാണ് റോഡ്, സെൻട്രലിൽ കൂടെ പോകല്ലെന്ന് പറയാൻ എന്തിൻ്റെ ഇളക്കമായി ഇവക്ക്? ആരും നിങ്ങളെ തളർത്താനല്ല പറയുന്നതെന്നും ഇത്രയും ആളുകൾ ഒരുമിച്ച് പറയുമ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കൂടി ഒന്ന് ചിന്തിച്ചുകൂടെ രേണു. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി റീൽസ് ചിത്രീകരണത്തിനെതിരെ രേണുവിനും ദാസനും എതിരെ കേസ് കൊടുക്കണം. നടു റോഡിലല്ല അവരുടെ കോപ്രായം കാണിക്കൽ. പാവം സുധിച്ചേട്ടനെ പറയിപ്പിക്കാനായിട്ട്. എല്ലാ ജോലിയും പോലെ ഇതും ഒരു ജോലിയാണ്, ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. ബട്ട് ഇവർക്ക് ഈ ജോലി അറിയില്ല, അതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമന്റ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
അത്രത്തോളം വിമർശനമാണ് ഇവിടെ വന്നേക്കുന്നത്. ആൻഡ് ഇതിനകത്ത് സുധിച്ചേട്ടൻ്റെ പേര് വലിച്ചിഴക്കപ്പെട്ടിട്ട് അത്രത്തോളം ആ മനുഷ്യരാണെങ്കിൽ ആ മനുഷ്യനെ നല്ല രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് കുറച്ച് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും അല്ലേ? അപ്പം അത്രയും വിവാദപരമായിട്ടുള്ള ആൾക്കാർ അത്രയും ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഇവർ അപ്ലോഡ് ചെയ്തത്. അതും 3 വീഡിയോസാണ് ഇവർ ഇട്ടേക്കുന്നത്. 3 മില്യൺസ് ഓഫ് റീച്ചും കടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അല്ലെങ്കിൽ എന്താണ് അതിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് dasettan kozhikode തന്നെയാണെങ്കിൽ തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് അതിനകത്ത് യഥാർത്ഥ സത്യം എന്നുള്ളത് പുള്ളി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചങ്കട നമസ്കാരം. ഞാനും renu Sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം 16-ാം തീയതി രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ 7 മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി dasettan kozhikode renu Sudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ശങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് ഇവർ ആ ഒരു ആൽബം ഷൂട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്, അതിൻ്റെ സീൻസ് ആണെന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോഴും ഓക്കെ നിങ്ങൾ ഈ പറയുന്ന പോലെ മേ ബി പെർമിഷൻ ഒക്കെ എടുത്തിട്ടോ കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ അങ്ങനെ റീൽസ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എടുത്തേക്കുന്നത്. മറ്റേ ആ ചീ സന്തനക്കട്ട, ആ ചീ സന്തനക്കട്ട ആ ഒരു പാട്ടിൻ്റെ സോങ് ആണ് ചെയ്തേക്കുന്നത്. ആക്ച്വലി ആ പാട്ടാണോ നിങ്ങൾ ആൽബമായിട്ട് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സോങ് റീക്രിയേറ്റ് ചെയ്തേക്കാണോ നിങ്ങളിവിടെ ചെയ്തേക്കുന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം ആൽബം എന്നൊക്കെ പറയുമ്പോൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സോങ് കാര്യങ്ങളൊക്കെ അല്ലേ. മേ ബി ഓക്കെ ഇത് തന്നെ ആയിരിക്കും നിങ്ങൾ ആ ഒരു റീൽസ് ചിത്രീകരണം ഫുള്ളായിട്ട് ആ ഒരു പാട്ടിന് ഇത് തന്നെയാണെന്ന് ഇരുന്നോട്ടെ. അപ്പോഴും നിങ്ങളിവിടെ പറയുന്നത് അപ്പം അതിൻ്റെ ചിത്രീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അതിനകത്തുള്ളൊരു സീനാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടറിയാം ഇതൊരു പബ്ലിക് റോഡാണ്, അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നു, അപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് കൂടെ വരുന്നിട്ട് ഇത് നമ്മളൊരു റീൽസിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നല്ല രീതിയിൽ നെഗറ്റീവ് കമൻസും കാര്യങ്ങളായിട്ട് വരും. അപ്പം നല്ല രീതിയിലുള്ള വിമർശനങ്ങളുണ്ടാവും. അപ്പോൾ ഇറങ്ങാനിരിക്കുന്ന ഈ ഒരു ആൽബത്തിനാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വൈഡ് റീച്ച് ഇതിന് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് നിങ്ങൾ തന്നെ ഈ ഒരു നെഗറ്റിവിറ്റീനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പം രേണുസുധിക്കാണെങ്കിലും വളരെ നന്നായിട്ട് അറിയാം, ഇപ്പം ഈ ഒരു നെഗറ്റിവിറ്റിയിലൂടെ ഇങ്ങനെ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഫേസ് വാല്യൂ ആണ് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അല്ലേ? ഇപ്പം ഇത് renu Sudhi മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം രേണുസുധിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ കൂടി ഇപ്പം ബാക്കിയുണ്ടായിരുന്നു, അവർ കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിന് വെറുക്കപ്പെട്ട് തുടങ്ങും. ഓക്കെ, അപ്പം renu Sudhi ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത മറ്റേ ആ ഒരു കല്യാണം നടത്തിയല്ലോ, കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയല്ലോ. അപ്പം അത് ഇതുപോലെ മറ്റൊരു കടയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടായിരുന്നു വന്നത്. അന്നും ആൾക്കാരെ ഫേക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു കല്യാണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അതിനകത്ത് കുറേ ആൾക്കാർ മണ്ടന്മാരായി പോയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു കല്യാണം നടത്തുന്ന പറഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ അങ്ങനെ കുറേ ആൾക്കാർ. അപ്പം അതിനുശേഷം ഓരോ കാര്യങ്ങളും ഓഡിയൻസിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ടാണ് ഈ വലിയ വൈഡ് റീച്ച് ആ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് ഫെയിം, നെഗറ്റീവ് പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അത്യാവശ്യം നല്ല പരിപാടിയൊക്കെ തന്നെയാണ്. കാര്യം നമ്മൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഇച്ചിരി സ്മാർട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നത് വളരെ നല്ല തന്നെയാണ്. പക്ഷേ ഇതിന് ശേഷം ഒരു നമുക്കൊരു ഉൾട്ടടിച്ച് തീരണമല്ലോ. ഈ ഒരു നെഗറ്റിവിറ്റി ഫുള്ള് മാറിയിട്ട് ഈ ഒരു ഇത്രയും ഫേസ് വാല്യൂ ഇത്രയും റീച്ച് കിട്ടിയിട്ട് നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവണമല്ലോ. അതുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇപ്പോൾ രേണുസുധിനെ സംബന്ധിച്ചിടത്തോളം രേണുസുധിക്ക് ആ ഒരു പോസിറ്റീവായിട്ട് വരണമെങ്കിൽ പണ്ടത്തെ ആ ഒരു സുധിശേട്ടൻ ആ ഒരു സെന്റിമെന്റ്സ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പോസിറ്റിവിറ്റി ഇവിടെ കിട്ടൂല. അത് കിട്ടണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഈ വർക്കുകളിൽ വളരെ എക്സ്ട്രീം ലെവൽ, അതായത് ഇതിൻ്റെ പീക്ക് ലെവൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണെങ്കിൽ നിങ്ങൾക്കൊരു വർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ നെഗറ്റിവിറ്റിയൊക്കെ ആണെങ്കിൽ നേരെ നാളെ മാറിയിട്ട് ഒരു പോസിറ്റീവ് ആവുകയുള്ളൂ. ഇത് പോസിറ്റീവ് ആയില്ലെങ്കിലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എയറിലോട്ട് എയറിലോട്ട് കയറി പോയിട്ട് അവസാനം അധപ്പതനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാര്യം ഇതിനകത്തും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റണം അല്ലേ? കാര്യം ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി പോവും, നേരെ വന്ന് താഴെ അടിക്കുകയും ചെയ്യും. അതിനുശേഷം പിന്നെ ഒരാൾ വർക്കിന് പോലും വിളിക്കാത്തൊരു സാഹചര്യത്തിലോട്ട് എത്തും. അപ്പോഴീ ഒരു നെഗറ്റിവിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പോകേണ്ടതായിട്ട് വരും. ഓഡിയൻസിനെ എല്ലാ ആൾക്കാരെയും ഇങ്ങനെ വെറുപ്പിച്ചിട്ട് മാത്രം കാര്യമില്ല, ആരുടെയെങ്കിലുമൊക്കെ ഇഷ്ടപ്പിടിച്ച് പറ്റിയാൽ മാത്രമേ നമുക്കൊരു ഫീൽഡിൽ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ആൻഡ് ഇത് Renu Sudhi മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. ഈ ഒരു മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പല ആൾക്കാരും ഈ പറയുന്ന പോലെ അവരുടെ ഫേസ് വാല്യൂ നിലനിർത്താനോ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ലൈം ലൈറ്റ് നിർത്താനെ കൊണ്ടും നിൽക്കാനെ കൊണ്ടും ആണെങ്കിൽ ഈ ഒരു നെഗറ്റിവിറ്റി പല ആൾക്കാർക്കും പെയ്ഡായിട്ട് പൈസ കൊടുത്തിട്ട് പല പേജസ് വഴിയാണെങ്കിൽ അവർ ചെയ്യാറുണ്ട്, അവരെ പറ്റിയിട്ട് ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ. കാര്യം ഏറ്റവും കൂടുതൽ പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ചില നമ്മളൊക്കെ അറിയാം, ചില ആൾക്കാരെ അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു പൈസ കൊടുത്ത് ഈ ഒരു നെഗറ്റീവ് സാധനം ഇങ്ങനെ പബ്ലിഷ് ചെയ്യിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ നെഗറ്റീവ് സാധനം ഇങ്ങനെ ഫുള്ള് കിടന്ന് കറങ്ങി അത്രത്തോളം റീച്ച് ആയി കഴിയുമ്പോഴത്തേക്കിന് ഇവർ അടുത്തായിട്ടൊരു പോസിറ്റീവ് സാധനമാണെങ്കിൽ അടുത്ത് അടിച്ചിറക്കും. അപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് സാധനം നേരെ ഉൾട്ടയായിട്ട് തിരിഞ്ഞ് മാറിയിട്ട് അവർക്കതൊരു പോസിറ്റീവായിട്ട് മാറുകയാണ്. പക്ഷേ അതേപോലൊരു സാധനം രേണുസുധിക്ക് ഇവിടെ ചെയ്യണമെങ്കിൽ അത്ര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു വർക്ക് രേണുസുധിയുടെ ഭാഗത്തുനിന്ന് വന്നേ പറ്റുള്ളൂ. വന്നില്ലെങ്കിൽ ഈ ഒരു നെഗറ്റിവിറ്റി എത്ര കാലം കൊണ്ട് ഈ ഒരു ഫ്യൂലായിട്ട് നടക്കാൻ പറ്റുന്നുള്ളൂ ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവരെ സർക്കാസ്റ്റിക്കായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണെങ്കിൽ മല്ലൂറാപ്പൾ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൂടെ അവരാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, മറ്റേ വെൺശില പോലൊരു സൂര്യൻ മാനത്ത്, ആ പാട്ടിൻ്റെ റീക്രിയേഷനാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കൊന്നോടാ നീയൊക്കെ അവരെ, എന്തോന്നടാ ഇത് എൻ്റെ മോനെ, ഒറിജിനലിനെ വെല്ലുന്ന ഐറ്റം. ഇവരെ ക്യാപ്ഷനെ കൊടുത്തിട്ടുണ്ട്, കഥയും കഥാപാത്രവും തികച്ചും യാദൃച്ഛികം മാത്രം. അതെ, അതുകൊണ്ട് ആർക്കും ഇത് മനസ്സിലായിട്ടില്ല. അത് ആ ഒരു കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒറിജിനൽ മാറി നിൽക്കും, ഫേസ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. പണ്ടാരം പിടിക്കാൻ ഇതിപ്പോൾ ഏതാണ് ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇതിനകത്ത് കമന്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ആർക്കൊന്നും മനസ്സിലായിട്ടേ ഇല്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിലൊക്കെ ആൾക്കാർ നിങ്ങൾ അത്രയും സർക്കാസം നിങ്ങളുടെ ആ ഒരു എലമെന്റ് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിലും വെബ് സീരീസ് ആണെങ്കിലും റിയാക്ട് ചെയ്തിട്ടപ്പോൾ തന്നെ അതിനകത്ത് ആ ഒരു സർക്കാസം തന്നെയാണുള്ളത്. കാര്യം നിങ്ങളുടെ ആ ഒരു വർക്ക് ആ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വരാൻ പറ്റുന്നില്ല. കാര്യം നിങ്ങൾ ഓൾറെഡി ഒരു നെഗറ്റീവ് സാധനം സ്പ്രെഡ് ചെയ്തിട്ട് അതിനകത്തൂടെ നിങ്ങൾ ആ ഒരു റീച്ച് കയറ്റുമ്പോൾ നിങ്ങളുടെ വർക്കിനകത്ത് ആ ഒരു ക്രാഫ്റ്റ് നല്ല രീതിയിൽ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അതിന് ഇത്രയും കേൾക്കേണ്ടി വരും. പിന്നെ ഈ പയ്യന്മാർ ഇവിടെ കാണിച്ചേക്കുന്നത് അതിനകത്ത് തന്നെ ഉണ്ട് എല്ലാം. അതിനകത്ത് കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല. എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ അവന്മാർ ഈ ആണെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇവരുടെ ആ ഒരു കമന്റ് ബോക്സിന്റെ ഒരു വേസ്റ്റ് സിറ്റുവേഷനിലോട്ട് അത്രയും ടോക്സിക് രീതിയിലോട്ട് പോകുന്നൊരു കാര്യമുണ്ട്. ആ ഒരു കമന്റിനാണെങ്കിൽ dasettan kozhikode തന്നെയാണെങ്കിൽ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ചങ്കട നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ ഇവിടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട്
ഇപ്പം ഇങ്ങനൊരു കമന്റ്, ആ കമന്റ് നിങ്ങളൊന്ന് വായിച്ചു, ഞാനിവിടെ വായിക്കുന്നില്ല, കാര്യം അത്രയ്ക്ക് നല്ല സൂപ്പർ ഒരു കമന്റാണ്. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ കമന്റ് ഇടുന്ന പുന്നാര മക്കൾ അങ്ങനെ കുറേ പേരുണ്ട്. അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം ഈ ഒരു നെഗറ്റീവ് കമന്റ് എന്നുള്ള സാധനം നേരെ മാറിയിട്ട് ഇത് ടോക്സിക് രീതിയിലേക്ക് വൾഗർ രീതിയിലോട്ടുള്ള കമന്റ് കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഈ ഒരു നെഗറ്റിവിറ്റി സറൗണ്ടിങ്സ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ, ഇതിനകത്താണെങ്കിൽ നല്ല ഈ ടെൻഡൻസി ഉണ്ടല്ലോ, ഈ പറയുന്ന രാവിലെ എണീച്ചിട്ട് ഞാൻ ഇന്ന് ആരെ നെഗറ്റീവ് പറയും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിലോട്ട് ഇത് കിട്ടുമ്പോഴത്തേക്കിന് അവർ മാക്സിമം ഇതിനെ ഉപയോഗിക്കും. ഇതിനെ കുറേ കാലം കൂടെ കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് ഈ വൈഡ് റീച്ച് ഉണ്ടാക്കി അതിനകത്ത് നിന്ന് ഈ പറയുന്ന ആൽബത്തിന് ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന ഈ ഒരു പ്രൊമോഷൻ ഉണ്ടല്ലോ, അതേപോലെ ഓരോ സാധനങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിന് ഈ സാധനങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എത്ര ആളുകളുടെ പുറകെ നിങ്ങൾ ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പോകാനെ കൊണ്ട് പറ്റും. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ വെറുപ്പിക്കല്ലേ ആൾക്കാരെ. എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ഇഷ്ടം പിടിച്ചു പറ്റാൻ നോക്ക്. നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ നിലനിന്ന് പോകാനുള്ളതല്ലേ. ഇപ്പം രണ്ട് പേരുടെ കാര്യമാണ് ഞാൻ, രണ്ട് കൂട്ടരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്താണെങ്കിൽ ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.